The Kerala story പ്രദർശിപ്പിക്കേണ്ടത് അത്യാവശ്യമെന്ന് പത്മജ വേണുഗോപാൽ. പെൺകുട്ടികൾക്ക് ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. പലരും ഇത്തരം സംഭവങ്ങൾ കാരണം മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെന്നും പത്മജ വേണുഗോപാൽ janam ടിവിയോട് പറഞ്ഞു.
തീർച്ചയായിട്ടും നല്ല സന്ദേശമാണ്. കാരണം ഇന്നിപ്പോൾ ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പല അച്ഛനമ്മമാർ വ്യക്തിപരമായിട്ട് പറയുമ്പം അതുണ്ട് എന്ന് തന്നെ പറയണം. ചിലവർ പേടിച്ച് പറയില്ലേ, പെൺകുട്ടികളല്ലേ, അപ്പോൾ അവരൊക്കെ വന്നിട്ട് പലരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് ലവ് ജിഹാദാണോ പെൺകുട്ടികളുടെ ഒരു ഇൻഫാക്ച്വേഷനാണോ ആ സമയത്ത്? പക്ഷേ ഇതുണ്ടാവണത് രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിൽ മാത്രമാണ്. അതെന്താണെന്ന് എനിക്ക് അതത്ര മനസ്സിലാവണേ. മനഃപൂർവ്വം ചെയ്യണതാണോ അല്ലെങ്കിൽ പെൺകുട്ടികളായാലും എന്തായാലും അതിനൊരു അവയർനെസ് ആവശ്യമാണ്. എന്തിനാണ് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ് പലരും. കണ്ണട കാരണം ഞാൻ പേഴ്സണലി കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത്ര അതിനെപ്പറ്റി പറയാം.